കൂട്ടുകാരെ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കപ്പപ്പുഴുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണതെന്നറിയില്ല. കപ്പക്കറി, കപ്പപ്പുഴുക്ക് എന്നൊക്കെ പല പേരിലാണ് അറിയപ്പെടുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കപ്പ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. നമുക്കല്പം ഉപ്പിട്ട് വേവിച്ചെടുക്കാം. കപ്പ വെന്ത് വരുന്ന നേരത്ത് നമുക്ക് അരപ്പ് അരപ്പിനുള്ളത് എടുക്കാം, അരച്ചെടുക്കാം. തേങ്ങ, അല്പം ജീരകം, ചുവന്നുള്ളി, വെളുത്തുള്ളി, എരിവുള്ള മുളകാണെന്നറിയില്ല, അഞ്ചാറ് പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ഇട്ട് നമുക്ക് അരച്ചെടുക്കാം. കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് താളിക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടു കടുക് പൊട്ടിത്തീർന്ന് നമുക്ക് ഇനി ഉള്ളി ചേർത്ത് കൊടുക്കാം. കരിവേപ്പില, മുളക്, ഇതിലേക്ക് നമുക്ക് കപ്പ ചേർത്ത് കൊടുക്കാം. കപ്പപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കട്ടൻ ചായയുടെ ഒപ്പം കഴിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സപ്പോർട്ട്. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബായ്.